ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് റെഡിയാക്കുന്നത്. നമ്മൾ സാധാരണ വെക്കുന്നതിനേക്കാളും ഒന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റൂട്ടാ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ റെസിപ്പി നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് സവോള, ഒരു സവോള വലുതാക്കിയിട്ട് തന്നെ അരിഞ്ഞാൽ മതി, ചെറുതാക്കി അരിയൊന്നും വേണ്ട. 2 പച്ചമുളക്, പിന്നെ ഒരു 3-4 ചുള വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും പിന്നെ പെരിഞ്ജീരകം 1 ടീസ്പൂണും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു നന്നായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പം നന്നായി ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതും നമുക്ക് 1 ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി 1/2 ടേബിൾ സ്പൂണും മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂണും ചേർത്തിട്ട് ഇതിന്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഞാനൊരു 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് പിന്നെ ഒരു തക്കാളി വലുതാക്കിയിട്ട് തന്നെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ തക്കാളി നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരണം, അതൊന്ന് നന്നായിട്ട് വാടി വരണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ആ തക്കാളി നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി അത് അരച്ചെടുക്കണം ചൂടാറിയാൽ. ഇനി അതേ സെയിം പാൻ തന്നെ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചോന്നുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി, അത് ചോന്നുള്ളി ഇപ്പോൾ ഒരു 4-5 ചുള ചോന്നുള്ളിയും അതേപോലെ 2-3 പീസ് വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഞാൻ 1 കിലോ ചിക്കൻ ചെറുതായി മുറിച്ചതാണ് ചേർത്തിട്ട് ചിക്കനും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ആ ചിക്കന്റെ ഒരു പിങ്ക് കളറ് മാറിയിട്ട് ഒരു വൈറ്റ് കളറ് ആവുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളവിടെ വഴറ്റി മാറ്റി വെച്ചിട്ട് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, വഴറ്റിയത് ചൂടാറിയിട്ടുണ്ടാവും. അത് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ആ അരച്ചെടുത്തത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതുവരെ അതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കനിൽക്കും ഗ്രേവിക്കും ഒക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
ഞാനിപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ് ആവശ്യം. ഇനി നമുക്ക് ആവശ്യമുള്ളത് പുളിവെള്ളമാണ് വേണ്ടത്. കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുക. അതൊരു 3 ടേബിൾ സ്പൂൺ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നല്ലോണം ഗ്രേവി ഉണ്ടാവും കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ചിക്കൻ വെന്ത് വന്നിട്ടില്ല. ഇനി ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് വേവിക്കണം. വേവിച്ചിട്ട് ഒന്ന് കുറുകി വരണം, കണ്ടില്ലേ? അപ്പോൾ ചിക്കൻ ഏകദേശമൊക്കെ വെന്തിട്ട് ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണിത്. നമുക്ക് ചോറിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. ലാസ്റ്റ് ഞാനൊരു അര ടീസ്പൂണ്, കാൽ ടീസ്പൂൺ മതി, കാൽ ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പുളിയുടെ ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ഒരു മീഡിയം ഒരു പുളിയാണ് ഉണ്ടാവുള്ളൂ. പിന്നെ ലാസ്റ്റ് അര ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനം നമുക്കതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ മീൻ കറിയൊക്കെ വെക്കണ ഒരു രീതിയിലാണ് ഈ ചിക്കൻ കറി ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.